Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
ഇത് നമ്മളെ മഞ്ചേരി അങ്ങാടിയിലെ പുതിയ ഗതാഗത നിയമമാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മഞ്ചേരി അങ്ങാടിയിൽ ഇപ്പോൾ വരുന്നത് Nilambur road, Pandikkad road, Malappuram road, Kozhikode road, നാല് റോഡാണ്. ഈ നാല് റോഡും വൺ വേ ആണ്. അപ്പൊ മഞ്ചേരിയിലേക്ക് വരുന്ന ജനങ്ങൾക്ക് അത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടാണ്, സംശയമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ മഞ്ചേരിക്ക് വരുന്നതിന് നമുക്ക് എന്താവശ്യങ്ങൾക്കാണെങ്കിലും, ഒരു സാധനം വാങ്ങാനാവാം, മറ്റുള്ള വിഷയത്തിലാവാം, ഒരു വണ്ടിയേറ്റ് പോകാനാവാം, ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. ഈ മഞ്ചേരിനെ സംബന്ധിച്ചോളം മഞ്ചേരിങ്ങളിൽ കുറേ പ്രശ്നങ്ങളും ഇഷ്യൂകളും വേറെ തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പൊ അർജന്റായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വാഹനങ്ങളെ തിരിച്ചുവിടുക, അതല്ലെങ്കിൽ വരുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുക എന്നതിന്റെ ഉപരി ഇവിടുത്തെ ഫുട്പാത്ത് കച്ചവടങ്ങളെ, ഇവിടുത്തെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളെ ഇതൊക്കെ ഒഴിപ്പിച്ച് അതൊക്കെ റോഡാക്കി ജനങ്ങൾക്ക് പോവാനും അതേപോലെ വാഹനങ്ങൾക്ക് പോവാനുമുള്ള ഒരു സ്ഥിതിയിലാക്കി കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ഈ വാഹനങ്ങളെ തിരിച്ചുവിടുക, ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുക. ഇതാണ് ഇപ്പോ മഞ്ചേരി ഭരണാധികാരികൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരാൾ മഞ്ചേരി വന്നു, ഒരു ബസ് കയറാൻ എവിടുന്ന കയറുക, എവിടേക്കാണ് പോവുക, എവിടുന്നാണ് ഇത് വരേണ്ടത്? ബസ്സുകാരായിട്ട് നമ്മൾ സംസാരിച്ചു നോക്കുമ്പോൾ ബസ്സുകാർ മുഴുവൻ പറയുന്നത് എങ്ങനെയാണ് നടക്കുക എന്നുള്ളതാണ്. ഇത് ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. ഇതുകൊണ്ട് അപാര ബുദ്ധിമുട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാർ ചോദിച്ചു, ഓട്ടോറിക്ഷക്കാർ ഇവിടെ നാല് റോഡും, ആകെ നാല് റോഡ്, ഈ നാല് റോഡും വൺ വേ ആക്കി വെച്ചാൽ ഏതിലാണ് ഓടുക? ഇതൊക്കെ എന്താവുക എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇതൊരു ട്രയൽ റണ്ണറാണ്. ഈ ട്രയൽ കഴിഞ്ഞിട്ടാണ് നമുക്കിത് പ്രാബല്യത്തിൽ വരിക. ഈ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഈ മഞ്ചേരിയുള്ള ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥന്മാര് ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കി, നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, ബുദ്ധിമുട്ടാക്കാന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഈ മഞ്ചേരി ടൗണോട് ജനങ്ങളെ ദ്രോഹം ചെയ്യരുത്. അതാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.